ബ്രെയിൻ മുഴുവൻ ഡാമേജായി. ഇനി ലങ്സിൻ്റെയും ഹാർട്ടിൻ്റെയും ഫങ്ഷനും ഉള്ളൂ. അതും പയ്യെ ഇതാവും. ഇന്നോ അല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ കൂടി വന്ന 2 ദിവസം കൂടെ ആയുസുണ്ടാവും. അത്രയേ ഉള്ളൂ.
ശരിക്കും അന്ന് എന്താ സംഭവിച്ചത് ഞായറാഴ്ച?
ഞായറാഴ്ച ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ സിസ്റ്ററില്ല വന്ന് കണ്ടപ്പോൾ എൻ്റെ ബെഡ്റൂമിൽ താഴെ നിലത്ത് ഇവള് അർദ്ധ നഗ്നയായി കിടക്കണ കണ്ടത്. അവളപ്പം ഞങ്ങളുടെ അയൽക്കത്ത് വേറെ എല്ലാം വിളിച്ച് എൻ്റെ ഭർത്താവിൻ്റെ അനിയനെ എൻ്റെ വേറെ സഹോദരിയുടെ മകനെയും വിളിച്ച് അവരും വന്ന്, അവർ വന്നപ്പോൾ ഞങ്ങളുടെ മെമ്പറും ഓടി വന്ന് മെമ്പറേയും വിളിച്ച് മെമ്പറും ഓടി വന്ന് പോലീസിനെ വിളിച്ച് പോലീസ് വളരെ താമസിച്ചാണ് വന്നത്. എന്നിട്ടും എല്ലാവരും കൂടി Chottanikkara പഞ്ചായത്തിന് ആംബുലൻസ് വിളിച്ച് വരുത്തി. ആംബുലൻസ് കയറ്റി തൃപ്പൂണിത്തുറ താലൂക്ക് ഹോസ്പിറ്റലിൽ വന്ന്, താലൂക്ക് ഹോസ്പിറ്റലിൽ നിന്ന് എറണാകുളം ജനറൽ ഹോസ്പിറ്റലിൽ, അവിടെ അവരെ എടുത്തില്ല. അപ്പോഴത്തേക്കും പെട്ടെന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഞാൻ കാണുമ്പോൾ മുതൽ ഇങ്ങനെ ഒരു ഇത് മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. ഈ നിമിഷം വരെ ആ അവസ്ഥയാണ്. ഒരു മാറ്റവും ഒന്നുമില്ല.
അമ്മ കണ്ടായിരുന്നോ?
ഞാൻ കണ്ട് ഇന്ന് കണ്ടില്ല.
കേറി കണ്ടായിരുന്നോ?
ഇന്നലെ സ്കാൻ ചെയ്യാൻ പോയപ്പോൾ ഞാൻ കൂടെ ഉണ്ടായിരുന്നു. എനിക്ക് കാണാൻ പറ്റില്ല.
അല്ല, ഇപ്പൊ ഇയാള് നേരത്തെ വീട് ഇങ്ങനെ സന്ദർശിക്കുന്ന സാഹചര്യമൊക്കെ
ഉണ്ടായിരുന്നു. ഞാൻ അറിഞ്ഞും അറിയാതെയും ഞാൻ വരുമായിരുന്നു. അപ്പം ഞാൻ പല പ്രാവശ്യം വിലക്കിയിട്ടുണ്ട്. പല പ്രാവശ്യം ഞാൻ വിലക്കിയിട്ടുണ്ട്. ഇവളോടും പറഞ്ഞിട്ടുണ്ട്, അവനോടും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വീട്ടിൽ വരരുത്, എൻ്റെ വീട്ടിൽ വരരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്നെ വകവയ്ക്കാതെയായിരുന്നു വന്നുകൊണ്ടിരുന്നത്. എനിക്ക് 66 വയസ്സ്, 66 വയസ്സ്. എൻ്റെ വിലക്കിയിരുന്ന അവസ്ഥ എനിക്ക് മാത്രമേ അറിയാവുള്ളൂ.
ഇവര് പേടിച്ചാണ് വീട് മാറിയത് എന്ന് പറഞ്ഞായിരുന്നു. ഇയാൾ അത്രയും ദ്രോഹിക്കായിരുന്നു.
അത്രയും ദ്രോഹിക്കാന്ന് ഇപ്പം 3-4 വട്ടം ഇവള് വീണതാണെന്നും പറഞ്ഞ് ഇവളുടെ നെറ്റിയിലും നോസിലും ഈ ചെവിയുടെ ഇവിടെ പിന്നെ ഇവിടെ ഈ കണ്ണിൻ്റെ ഇവിടെ ഉണ്ട്. അപ്പോൾ അവൾ പറഞ്ഞ് വീണതാന്ന്. വീണെങ്കിൽ ഒരു പർട്ടിക്കുലർ ഏരിയയിൽ മാത്രമായിട്ട് മുറിവുണ്ടാവില്ല, മുറിവും ചതവും ഉണ്ടാവില്ല. അപ്പം മിനിഞ്ഞാന്ന് അവളോട് ഞാൻ പറഞ്ഞു, നീ വീണതല്ലാന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്.
മോൾ അമ്മയോട് പറയുമായിരുന്നോ? ഇവർ ഉപദ്രവിക്കുന്നുള്ള കാര്യം അമ്മയോട് പറയുമായിരുന്നോ?
എന്നെ ഇവ മറ്റുള്ള ആളുകളുടെ പേര് പറഞ്ഞ് ഇവളെ ടോർച്ചർ ചെയ്യുകയെന്ന്. കാരണം നീ അവൻ്റെ കൂടെയല്ലേ, നീ ഇവൻ്റെ കൂടെയല്ലേ എന്നും പറഞ്ഞ് ഇവളെ വല്ലാതെ ടോർച്ചർ ചെയ്യുമായിരുന്നു. ടോർച്ചർ
ഈ ഇന്ത്യക്ക് വേണ്ടിയൊക്കെ കളിക്കാനൊക്കെ പോയതല്ലേ? ആ സമയത്തൊക്കെ ഇവന്റെ വിലക്കുണ്ടായിരുന്നോ? പോവരുത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അങ്ങനെ അത്തരത്തിലൊരു.
അല്ല, ഇപ്പം ഇവനായിട്ട് വന്നിട്ട് ഈ ഏപ്രിൽ തൊട്ടുള്ള 5-6 മാസമായിട്ടുള്ളൂ. അല്ലാണ്ട് ലോങ് ഇതല്ല. ഏപ്രിൽ തൊട്ട്, ഏപ്രിൽ അല്ലെങ്കിൽ മെയ് അത്രേ ഉള്ളു, ഉള്ള ബന്ധമേ ഉള്ളൂ.
ഇപ്പൊ ആളെ പിടിച്ചിട്ടുണ്ടല്ലോ, അതിലൊരു സമാധാനം.
പിടിച്ചോ? എനിക്ക് അതെയോ?
പിടിച്ചു പിടിച്ചു ഒരാളെ പിടിച്ചിട്ടുണ്ട്.
ആ, അവ ആ
ആ കേസില് സുഹൃത്തെന്ന് പറയുന്ന ഒരാളെ പിടിച്ചിട്ടുണ്ട്. അപ്പൊ അതില് സമാധാനം ഉണ്ടോ?
സമാധാനമുണ്ട്. അവൻ തന്നെ ആണോ എന്ന് എനിക്കും അറിയില്ല.
അറിയില്ല.
കാരണം നേരത്തെ ഒരു ഇതിൽ കേസിൽ ഇവൾ ഉൾപ്പെട്ടിട്ടുണ്ട്. അവനെ അതിൽ ഞാൻ കൗൺസിലിംഗ് കൊണ്ടുപോയി ഹൈക്കോടതിയിൽ നിന്ന് പറഞ്ഞ് ഇവനെ Chottanikkara പോലീസ് വശം ഇവനെ ജയിലിലിട്ടിട്ടുണ്ട്. അവനാണോ ഈ ചെയ്തതെന്നും എനിക്ക് സംശയമുണ്ട്. ഈ രണ്ടുപേരെയും എനിക്ക് സംശയമുള്ളൂ.
അമ്മ, ആശുപത്രിയിൽ നിന്ന് ഡോക്ടേഴ്സ് എന്താ പറഞ്ഞത്? എന്ത് പരിക്കാണ് ഇപ്പൊ നിലവിൽ ഗുരുതരാവസ്ഥയിലുള്ളത്?
ഗുരുതരാവസ്ഥയിലുള്ളത് ഈ തലച്ചോറ് മുഴുവൻ ഡാമേജായി. കാരണം കുരുക്ക് മുറുക്കിയതിൻ്റെ ഓക്സിജൻ തലച്ചോറിലേക്ക് എത്തിയിട്ടില്ല. 2.5 മിനിറ്റ് 3 മിനിറ്റ് ആ ഓക്സിജൻ തലച്ചോറിൽ എത്തിയിട്ടില്ല. ഈ കഴുത്തിൻ്റെ ഇവിടെ 3 പരിക്കുണ്ട്. പിന്നെ ദേഹമാസകലം ക്രൂരമായി മർദ്ദിച്ചതിൻ്റെ പരിക്കുണ്ട്. ഈ ചുണ്ടത്ത്
ഈ കഴുത്തിൽ കെട്ടി എന്ന് പറയുന്ന കയറ് ഈ മകളെ കണ്ടെത്തുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്നോ? അമ്മ കണ്ടിട്ടുണ്ടോ?
ഇല്ല, ഞാൻ കണ്ടിട്ടില്ല. ഞാൻ നേരെ ഇങ്ങോട്ടാണ് വന്നത്. എൻ്റെ ഹസ്ബൻഡ് എയർഫോഴ്സിലാണ്. അപ്പോൾ ഞാൻ മാറി നിന്നത് എൻ്റെ ജീവൻ സംരക്ഷിക്കാനല്ല. എനിക്ക് എൻ്റെ ജീവൻ എപ്പോൾ വേണമെങ്കിലും, പക്ഷേ ഞാൻ ഇന്ന് നഷ്ടപ്പെട്ടാൽ നാളെ അവൾക്ക് ആരും ഇല്ലല്ലോ എന്ന് വിചാരിച്ച, അല്ലാതെ എൻ്റെ ജീവൻ രക്ഷപ്പെടുത്താനല്ല. പക്ഷേ അവളെ ഒന്നും ചെയ്യില്ല എന്നായിരുന്നു. കാരണം എൻ്റെ സ്വത്തും എൻ്റെ വീടും ബാക്കി എല്ലാം ഉണ്ടല്ലോ.
ഒരുപാട് തവണ അവൻ പൈസ വാങ്ങിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു.
എൻ്റെ ഒരു മാല അവളുടെ അടുത്തുനിന്ന് വാങ്ങിക്കൊണ്ട് പോയിട്ടുണ്ട്, പൈസയും വാങ്ങിയിട്ടുണ്ട്.
ആൾക്കെതിരെ പോലീസിൽ എന്തെങ്കിലും പരാതിയോ വല്ലോ?
ഇപ്പോൾ പരാതിപ്പെട്ടിട്ടുണ്ട്. 2-3 എൻ്റെ അയൽക്കത്തുകാരും പരാതിപ്പെട്ടിട്ടുണ്ട്, ഞാനും പരാതിപ്പെട്ടിട്ടുണ്ട്.
കുട്ടീനെ ഇങ്ങനെ ചെയ്യുന്നു എന്നുള്ളതിലാണോ പരാതിപ്പെട്ടത്?
ആ അവൻ വീട്ടിൽ എൻ്റെ സമ്മതമില്ലാതെ വീട്ടിൽ വന്നിട്ടുണ്ട്. ഞാനും എൻ്റെ മോളും തന്നെ താമസിക്കുന്നിടത്ത്, ഞാനിത്രയും പ്രായമായവരമ്മ താമസിക്കുന്നിടത്ത് അവന് വരേണ്ട കാര്യമില്ല.
മറ്റ് ബന്ധുക്കൾക്കൊക്കെ അറിയാമായിരുന്നോ?
മറ്റ് ബന്ധുക്കൾക്കെന്ന് വെച്ചാൽ ഏറ്റവും അടുത്ത ബന്ധുക്കൾക്ക് ഏറ്റവും അടുത്ത മിക്ക ബന്ധുക്കൾക്കും അറിയാം. അപ്പോൾ അവരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, നീ മാറി നിന്നോ. കാരണത്തുണ്ടെങ്കിൽ ഇവർക്ക് ആവശ്യം എന്നെ ഇല്ലാതാക്കുകയാണ് അവളുടെ പ്രഥമ ആവശ്യമെങ്കിൽ പിന്നെ അവളെ എന്ത് വേണമെങ്കിലും ചെയ്യാം, ഇല്ലേ? ഞാൻ ഈ ലോകത്തിൽ അവൾക്ക് ഞാൻ മാത്രമേ ഉള്ളൂ, ഞാൻ മാത്രമേ ഉള്ളൂ ഈ ലോകത്തിൽ അവൾക്ക്. അപ്പം എന്നെ അങ്ങ് ഇല്ലാതാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ അവളെ ആർക്കും എന്ത് വേണമെങ്കിലും ചെയ്യാം. അല്ലാണ്ട് ഇപ്പം ഞാൻ മാറി നിന്നെന്നുള്ളത് എൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയല്ല, അവൾക്കും വേണ്ടി മാത്രം ഞാൻ മാറി നിന്നത്. അവൾക്ക് ഞാൻ വേണമെന്നുള്ള ഒരിത്. ഇനിയിപ്പം ഈ നിമിഷം ഞാൻ മരിച്ചു വീണാലും എനിക്കൊന്നുമില്ല.